നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ കനത്ത ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായി നിരവധി സാധാരണക്കാരായ ആളുകളെ അതിക്രൂരമായാണ് ഇസ്രായേൽ സേന കൊന്നൊടുക്കുന്നത്. വളരെ ദയനീയമായ ഒട്ടനവധി വാർത്തകളാണ് ഗാസയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞു തുടങ്ങിയ ഈ നരനായാട്ട് 90 ദിവസത്തോട് അടുക്കുമ്പോൾ ഒരു അയവും സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ യുദ്ധം തുടങ്ങിയതു മുതൽ പല രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇസ്രായേലിനെതിരെ തിരിയുന്ന നിലപാടാണ് പല രാജ്യങ്ങളും കൈക്കൊണ്ടത്. ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ നടത്തുന്ന അതിക്രൂര നടപടികൾ ഒന്നുകൊണ്ട് മാത്രമാണ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിയാൻ തുടങ്ങിയത്. മാത്രമല്ല, ഗാസയിൽ ആക്രമണം അഴിച്ചുവിടാൻ ഇസ്രായേൽ സേനയ്ക്ക് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പോലും പല രാജ്യങ്ങൾക്കിടയിലും ഇതിനോടകം തന്നെ അമർഷം ഉടലെടുത്തിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയത് മുതൽ ആയുധങ്ങൾ നൽകി എല്ലാ പിന്തുണയോടെ ഇസ്രായേലിനൊപ്പം നിന്ന അമേരിക്കയ്ക്കകത്തുപോലും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ ആളിക്കത്തിയിരുന്നു. എന്നാൽ ഗാസ അധിനിവേശത്തിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരണമെന്ന് ആഗ്രഹിക്കുന്നത് 15% ഇസ്രായേലുകൾ മാത്രമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഒരു വോട്ടെടുപ്പിലാണ് നെതന്യാഹുവിന്റെ പിന്തുണ ഇല്ലാതാകുന്നതായി വ്യക്തമാക്കിയത്. എന്നാൽ പലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള നെതന്യാഹുവിന്റെ തന്ത്രങ്ങളെ വലിയൊരു വിഭാഗം പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇസ്രായേൽ ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് സംബന്ധിച്ച വോട്ടെടുപ്പുകൾ നടത്തിയത്. സമകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള ഇസ്രായേലി ജനതയുടെ വികാരം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർവേ നടത്തിയത്. ബന്ദികളെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സൈനിക ആക്രമണം തുടരുകയാണെന്നാണ് 56% അഭിപ്രായപ്പെട്ടത്. അതേസമയം ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കൈമാറ്റ ഇടപാടുകൾ മികച്ച നീക്കങ്ങളാണെന്ന് 24% പേർ അഭിപ്രായപ്പെട്ടു. എന്നാൽ യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹു പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരണമെന്ന് വെറും 15% പേർ മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് വോട്ടെടുപ്പിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ എതിരാളിയും നിലവിലെ യുദ്ധ ക്യാബിനറ്റ് പങ്കാളിയുമായ ഗാൻസ്റ്റിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് 23% ആളുകൾ പിന്തുണച്ചത്. ഏകദേശം 30% പേർ പ്രധാനമന്ത്രി ആരാകണമെന്ന് തിരഞ്ഞെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം അമേരിക്കയുടെ സ്വാധീനത്തിൽ ആക്രമണങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറാകണോ എന്ന ചോദ്യത്തിന് 3 പേരിൽ 2 പേർ വേണ്ട എന്നാണ് ഉത്തരം നൽകിയത്. ഡിസംബർ 25 മുതൽ 28 വരെ 746 പേർക്കിടയിലാണ് വോട്ടെടുപ്പ് നടത്തിയതെന്ന് IDI അറിയിച്ചു. ഡിസംബറിൽ നടന്ന മുൻ IDI വോട്ടെടുപ്പ് പ്രകാരം 69% ഇസ്രായേലുകളും യുദ്ധം അവസാനിച്ചാലുടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കരുതുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായി തകർക്കും വരെ ആക്രമണം തുടരുമെന്നും അത് മാസങ്ങളോളം നീളുമെന്നും നെതന്യാഹു നേരത്തെ അറിയിച്ചിരുന്നു. എന്തായാലും ഗാസയിൽ നടക്കുന്ന അതിക്രൂര നടപടികൾക്കെതിരെ സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് പോലും പ്രധാനമന്ത്രിക്ക് പിന്തുണ കുറയുന്നുവെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഗാസയിൽ അഴിച്ചുവിടുന്ന ആക്രമണം ഇസ്രായേലിൽ പോലും കടുത്ത അമർഷമാണ് സൃഷ്ടിക്കുന്നത് എന്നത്.
യുദ്ധം എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ് നടത്തുന്നതെന്ന് പോലും അവർക്കറിയില്ല. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാർത്ഥ താൽപര്യത്തിനായി സൈനികരെ ഉപയോഗിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേലുകൾക്കിടയിൽ പോലും ഈ യുദ്ധം അനാവശ്യമാണെന്ന തിരിച്ചറിവ് കൂടിയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഏൽക്കുന്ന തിരിച്ചടി.